Hi, welcome to Kiswa online shopping. എല്ലാവരും റെഡ് ഇല്ല റെഡ് ഇല്ല എന്ന് പറയുന്നത് കേട്ടോ. സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്ക് അപകട സൂചന ഒന്നല്ല, റെഡിൽ തന്നെ തുടങ്ങാം. റെഡിൻ്റെ ഒരു മനോഹാരിത അറിയാലോ. ഏതൊരു സ്ത്രീയും റെഡ് ധരിച്ചു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും. ആ ഒരു ഭംഗി എല്ലാവർക്കും കോമൺ ആയിട്ട് കിട്ടും. ഇതിൻ്റെ ഈ ഒരു മോഡൽ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. നമ്മുടെ ഷോപ്പിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു പീസ് പോലും ഇതിലേക്ക് കാണിക്കാനായിട്ട് കിട്ടാറില്ല. പിന്നെ രണ്ടേ അഞ്ഞൂറ്, രണ്ടേ എണ്ണൂറ്, മൂവായിരം പല റേഞ്ചിലും ഈ ഒരു പ്രൊഡക്റ്റ് ഉണ്ട്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത് ഇതേ അതേ സെയിം ഡിസൈനിലുള്ള പ്രോഡക്റ്റ്, ഡിഫറെൻ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ, ബെസ്റ്റ് അഫോർഡബിൾ പ്രൈസ് ആയിട്ടാണ് കേട്ടോ. സ്റ്റാർ ജോർജിറ്റാണ് മെറ്റീരിയൽ വരുന്നത്. സൈഡ് നമുക്ക് ഓപ്പൺ ആണ്. സൈഡ് ഓപ്പൺ അല്ലേ, ഇതിൽ നിന്ന് തന്നെ നമുക്ക് ഇതിൻ്റെ സ്റ്റോൺ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നല്ല ഗ്ലെയർ അടിക്കുന്നു, നല്ല വൈറ്റ് സ്റ്റോൺ ആണ് കേട്ടോ, പ്ലാസ്റ്റിക് അല്ല. അത് തന്നെ ഇതിൽ തൊട്ടിട്ട് എൻഡ് വരെ ഉണ്ട്, റൈറ്റിലും ഉണ്ട്, ലെഫ്റ്റിലും ഉണ്ട്, നെക്ക് പോർഷനിലുണ്ട്. വി നെക്കാണ് വരുന്നത്. പിന്നെ സ്ലീവിൻ്റെ എൻഡിലും ഉണ്ട്. സ്ലീവ് ഇതുപോലെ കുറച്ചൊന്ന് വൈഡായിട്ടാണ് വരുന്നത് കേട്ടോ. കേട്ടോ, ഇതാണ് ആകെ മൊത്തം ടോട്ടൽ പറയാനായിട്ടുള്ളത്. നല്ല ചില്ലി റെഡാണ് വരുന്നത്. താഴെ നോക്കിയാൽ അതുപോലെ ഇങ്ങനെ ആ ഒരു വേവ് ഫോമിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു കിഡിലെ പീസാണ്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ഇതിൽ ഇൻക്ലൂഡഡ് ആണ് കണ്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട്. അതേപോലെ തന്നെ നല്ല ഒരു എ ക്ലാസ് ആയിട്ടാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്. ഫോർ സൈഡ് ബോർഡർ ആയിട്ട് ആ ഒരു ലേസ് വർക്ക് ആണ് കേട്ടോ. സ്റ്റാർ ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ്. അത്യാവശ്യം ഇങ്ങനെ വരുന്നതിന് അത്യാവശ്യം നല്ല ലെങ്ത്തും എടുത്തുണ്ടാവും. അതാണ് അതിൻ്റെ പ്രത്യേകത. മെയിനായിട്ട് മാസമായിട്ട് വരുന്നത് അങ്ങനെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത്തും എടുത്തും വരുന്നുണ്ട്. പിന്നെ റൗണ്ട് എലാസ്റ്റിക് ആണ് നമുക്കിത് വരുന്നത്. താഴെ വേറെ വർക്കൊന്നുമില്ല. കാരണം ഇത് തന്നെയാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. ഇതിൻ്റെ നെക്ക്, അതേപോലെ തന്നെ ഇതിൻ്റെ റൈറ്റ് ടു ലെഫ്റ്റ് ലൈന് വരുന്നതും സ്ലീവിൻ്റെ എൻഡും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഡബിൾ എക്സ് എൽ ഒരു ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. Star georgette material minimum one eight nine five അതിലാണ് തരേണ്ടത്. പക്ഷെ വൺ സെവൻ നയൻ ഫൈവ് എന്ന ബെസ്റ്റ് പ്രൈസിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. കേട്ടോ, സ്റ്റാർ ജോർജറ്റ് ആയതുകൊണ്ട് മേത്ത് കിടക്കുക തന്നെ ചെയ്യും. ജസ്റ്റ് ഈ ഒരു ഷോള് മാത്രം നിങ്ങളൊന്ന് നോക്കിയാൽ മതി. ഒരുപാട് പീസ് നമ്മളിതിൽ സെയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ തന്നെ നല്ല ഫെൻഡി മെറ്റീരിയൽ, പിന്നെ ജോർജറ്റ് മിക്സ് ചെയ്തിട്ട് വരുന്നത്, സ്റ്റാർ ഷിമ്മർ, ഷിമ്മർ പല മെറ്റീരിയലും ഈ ഒരു സംഭവം നമ്മൾ ഒരുപാടായിട്ട് സെയിൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ഡിസൈൻ ഫസ്റ്റ് ആയിട്ടാണ് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത്. അതിലെ മൂന്ന് ഷെയ്ഡ് നോക്കിയാൽ ഒരു ടീൽ ബ്ലൂവിൻ്റെ ആ ഒരു സിസ്റ്റം ഏകദേശം ഡാർക്ക് ബ്ലാക്ക് ആട്ടോ, നല്ല പ്യൂർ ഡാർക്ക് ബ്ലാക്ക് ആണ്. ഒരു mustard yellow. Total three shades ആണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ഓരോ ഷെയ്ഡ്സും എടുത്ത് നോക്കാം. ഇത് ഇതിലേക്ക് ആ ഒരു ഡാർക്ക് കളറിലേക്ക് ആ ഒരു വർക്കാണ് ഹൈലൈറ്റ്. നല്ല കോൺട്രാസ്റ്റ് ആണ് കണ്ടാ. അതേപോലെ ഇതിൻ്റെ ഷോളിൻ്റെ ബോർഡറും പാൻറ്റിൽ പിന്നെ വേറെ വർക്കും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, സെയിം മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. ഷോള് വേറെ ഒരു സ്റ്റാൻഡേർഡ് ഐറ്റം നിങ്ങൾ പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഇത് എടുക്കാം കേട്ടോ. അതിലെ സെക്കൻഡ് കളർ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സൈഡൊക്കെ സ്ലിറ്റ് അടിപൊളിയാട്ടോ.
നെക്സ്റ്റ് ബ്ലാക്ക് നോക്കിയാൽ ഡാർക്ക്, പ്യുവർ ഡാർക്ക് ബ്ലാക്ക് ആണ്. വേറെ നരച്ച ബ്ലാക്ക് ഒന്നുമല്ല. ഒറ്റ ആൻസർ ഉള്ളൂ നമുക്ക്, നരച്ച ബ്ലാക്ക് അല്ല. നല്ല ഡെപ്ത് ഉള്ള നല്ലൊരു ബ്ലാക്ക് ആണ്. ഷോളിൽ ഈ ഒരു ഗോൾഡൻ ലൈസ് വർക്കും കൂടി വരുമ്പോണ്ടല്ലോ, വേറെ ലെവലാണ്. ഒരുപാട് വലിപ്പമുള്ള ഷോൾ ഇഷ്ടമുള്ളവർക്ക് ഇതേ നല്ല വലിപ്പമുള്ള ഷോളാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. പിന്നെ സ്റ്റാർ ജോർജറ്റ് മെറ്റീരിയൽ ആകുമ്പോൾ ഇതിങ്ങനെ കിടന്നോളും, വേറെ പൊന്തി നിൽക്കൊന്നുമില്ല. യെല്ലോ ഷെയ്ഡ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറുകളില്ലേ? പിന്നെ ബെസ്റ്റ് പ്രൈസ് ആണ് വൺ സെവൻ നയൻ ഫൈവ് എന്നുള്ളത് കണ്ടോ? പിന്നെ ഇപ്പോൾ വളരെ ഫാസ്റ്റായിട്ട് ബുക്ക് ചെയ്തോ. നല്ല നല്ല കളറുകളൊക്കെ ചിലപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്നതൊക്കെ വളരെ പെട്ടെന്ന് പോയി പോകും. ഏഹ് കണ്ടോ? അപ്പോൾ ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. വാട്സപ്പിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ പ്രൊഡക്റ്റ് പോകുന്നതിന് മുമ്പ്. നമ്മുടെ കയ്യിൽ ഇങ്ങനെ ഒരു മൂന്ന് ഷെയ്ഡ് ഉണ്ട്. ഒരുപാട് റീസ്റ്റോക്ക് ചെയ്തതാണ്. ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാട് റീസ്റ്റോക്ക് ചെയ്തതാണ്. വെഡ്ഡിങ് സീസൺ വരവായി. ഒരുപാട് പേര് ക്യാഷിന്റെ പ്രോബ്ലം, ഓഫർ പ്രൈസിൽ തരണം എന്ന് പറയാറുണ്ട്. അപ്പോൾ ഹൈ പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ് ഇത്. നല്ല റേഞ്ചുള്ള പ്രൊഡക്റ്റ് ആണ്. ഒരു ടൂ തൗസൻഡ് എബോണ് ഇതിന്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത്. ഷോപ്പിൽ ഞാനൊരു ടൂ തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് ആ റേഞ്ചിലൊക്കെ സെയിൽ ചെയ്യുന്ന പ്രൊഡക്റ്റ് ആണ്. നല്ല ഷിമ്മറിലെ എ ക്ലാസ് മെറ്റീരിയൽ ആണ്. ഇതിൽ നിങ്ങൾക്ക് ഒരു ഗോൾഡൻ സംഭവം ഇങ്ങനെ കടന്നു പോകുന്നത് കാണാം. സ്ലീവിന്റെ എൻഡിൽ വർക്ക് ഉണ്ട്. ഫുള്ളായിട്ട് എ ടു സെഡ് ആയിട്ട് വരുന്നത്. ഇതിൽ വൈറ്റ്, ഓഫ് വൈറ്റ് ത്രെഡ്, പിന്നെ ഗോൾഡൻ ത്രെഡ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള പ്രോഡക്റ്റ് കേട്ടോ കേട്ടോ. അപ്പോൾ ഇതിന്റെ ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ത്രീ ഇഞ്ച് ലെങ്ത് ആണ്. ഇതിന്റെ പാൻറ് വരുന്നത് ഒരു ഫോർട്ടി ഇഞ്ച് ലെങ്ത് ആണ് കണ്ടോ. പാൻറ് ഇങ്ങനെ വരും. അതിന്റെ മേളിലായിട്ടാണ് ഈ ഒരു സംഭവം ഇങ്ങനെ നല്ല വൃത്തിയായിട്ട് നിൽക്കുന്നത്. മേളിലെന്ന് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാലേ, കണ്ടാ, ഈ ഒരു സംഭവം ഇങ്ങനെയാണ് നിൽക്കുക കേട്ടോ, കണ്ടാ. അപ്പോൾ ഇതൊരു സ്കേർട്ട് യൂസ് ചെയ്ത പോലെ നമുക്ക് ഫീൽ ചെയ്യും. ഒരു എ ക്ലാസ് പ്രൊഡക്റ്റ് ആണ്. ഷിമ്മർ മെറ്റീരിയലിൽ പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ഫുള്ളായിട്ട് നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ് ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ട് സൈഡ് നമുക്ക് ഇങ്ങനെയാണ്. അത്യാവശ്യം നല്ല ലെങ്ത്തും എടുത്തുള്ള ഒരു ഷോളാണ്. ഷോളിൽ ഈ ഗ്രീനിൽ തന്നെ ത്രെഡും ഉണ്ട്, പിന്നെ ഗോൾഡൻ ത്രെഡും സീക്വൻസും വരുന്നുണ്ട്. ഇതിന്റെ പ്രൈസ് കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. അതാണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റിന്റെ just one four nine five മാത്രമേ ഉള്ളൂ. അതാണ് ഇതിന്റെ price. Top length forty three inch length, pant forty inch length. നല്ല ക്വാളിറ്റിയുള്ള പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ജസ്റ്റ് ഈ ഒരു പ്രൈസിൽ തരുന്നത്. അപ്പൊ നല്ല കോൺട്രാസ്റ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ക്യാഷിന് ബുദ്ധിമുട്ടുള്ളവർക്ക് ഇത് എടുത്തോ, പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. അടുത്തത് ഗ്രേപ്പ് കളർ ആട്ടോ. വൺ ഫോർ നയൻ ഫൈവ് ഉള്ളൂ. X L double X L size, forty three inch ലെങ്ത്തിൽ നമുക്ക് ടോപ്പ് അവൈലബിൾ ആണ്. പാൻറ് ഇതേ അതേപോലെ തന്നെ ആ ഗ്രേപ്പിന്റെ ത്രെഡാണ് ഇതിന്റെ എൻഡിൽ വരുന്നത് കണ്ടോ. അത്യാവശ്യം നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള ഒരു സംഭവം കേട്ടോ. റൗണ്ട് എലാസ്റ്റിക് ആണ് കണ്ടോ. അത്യാവശ്യം നല്ല ഫ്ലെയർ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. പിന്നെ ഒരുപാട് നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയതും കൂടിയാണ് കണ്ടോ. ഇതെന്ത് കളറാന്നറിയോ? ഇത് പൊന്മ ഗ്രീൻ ആട്ടോ.
അപ്പോൾ കോൺട്രാസ്റ്റ് ആയിട്ട് നല്ല ഭംഗി കിട്ടും, മുഖത്തിന് നല്ല കളർ കിട്ടും. അതാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്. ഈ ഒരു കളറിന് കളറായി. പിന്നെ നമുക്ക് ഷോള് ഒരു ഓഫ് വൈറ്റ് ആ ഒരു ഷോളും കൂടി വരുമ്പോൾ നല്ല വൃത്തി ഉണ്ടാവും മുഖത്തിന് കേട്ടോ. ഇതിന്റെ ഈ സെയിം കളറിൽ തന്നെ ആയിരിക്കും ഇതിന്റെ ബോർഡറിലെ ത്രെഡ് വരുന്നത് കേട്ടോ. സ്കാലപ്പൊക്കെ അത്യാവശ്യം ഉണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത്തും എടുത്തുള്ള ഷോളാണ്. മിസ്സാക്കി കളയണ്ട. ജസ്റ്റ് ഒരു ഹോൾസെയിൽ പ്രൈസ് എന്ന് തന്നെ പറയാം. ഇതും ഞാൻ അതുപോലെ ഒരു ഓഫറിൽ തരുന്ന കേട്ടോ. കിഡിലം പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ കിഡിലം പ്രൊഡക്റ്റ് ആണ്. പാകിസ്ഥാനി കറാച്ചിയാണ് ഇതിന്റെ മോഡലിനെ പേര് പറയാം. ഫുൾ വർക്കാണ്. പിന്നെ ഷിമ്മർ മെറ്റീരിയൽ നല്ല ഒതുങ്ങി കിടക്കുന്ന ഷിമ്മറാട്ടോ. പല ഷിമ്മറും പല രീതിയിലല്ലേ, ഇത് ഒതുങ്ങി കിടക്കുന്ന ഷിമ്മറാണ്. പിങ്ക് കളർ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. പിന്നെ സീക്വൻസ് ഇതിലില്ല. പിന്നെ ഫുള്ളായിട്ട് നമുക്ക് ആ ഒരു വളരെ ലൈറ്റ് ആയിട്ടുള്ള ആ ഒരു ഗോൾഡൻ ത്രെഡ് കളറിലാണ് ഇത് വരുന്നത്. രണ്ട് സൈഡും നമുക്ക് അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല ലെങ്ത്തും എടുത്തുള്ള ഷോളാണ്. നല്ല ബെസ്റ്റ് കിഡിലൻ ഓഫറിൽ ഈ ഒരു പ്രൊഡക്റ്റ് തരുന്നത്. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. പാൻറ്റിന്റെ എൻഡിലും നമുക്ക് ആ ഒരു വർക്ക് അവൈലബിൾ ആണ്. ഗ്രീൻ ഷെയ്ഡാണ് ഇത് വന്നിട്ടുള്ളത്. പിന്നെ ടോപ്പിന്റെ ആ ഒരു ഫ്രണ്ട് പോർഷൻ ഇപ്പൊ തന്നെ നിങ്ങൾ ഇതിപ്പോ ബുക്കാക്കാനുള്ള ശ്രമത്തിലായിരിക്കും. റേറ്റും കൂടി പറഞ്ഞുതരാം കേട്ടോ. ഏറ്റവും ബെസ്റ്റ് പ്രൈസ് ആയിട്ട് one four nine five one four nine five എന്ന് പറയുമ്പോൾ ഒരു ഹോൾസെയിൽ പ്രൈസിന് അടുത്തേക്ക് വരുന്നുള്ളൂ. എക്സൽ ഡബിൾ എക്സൽ സൈസ് നാൽപ്പത്തഞ്ച് ലെങ്ത് പ്രീമിയം ക്വാളിറ്റി ആണ്. വെറുതെ nine ninety five eight ninety five കിട്ടുന്നുണ്ട് കമന്റ് ഇടണ്ട. കാരണം അത് കേൾക്കുമ്പോൾ തന്നെ അരോചകം വരും. കാരണം നമ്മ പൈസ കൊടുത്ത് മേടിക്കണ മുതൽ നമുക്കറിയാം. പിന്നെ പൈസ കൊടുത്ത് മേടിക്കണവർ ചോദിക്കുക ഇതെന്താണ് സംഭവം എന്നുള്ളത്. അതുകൊണ്ട് വെറുതെ ഈ കമന്റ് വന്നിട്ട് സച്ചിനെ സിക്സ് അടിക്കുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കൂല, പറ്റണ്ട ഇപ്പൊ ഇതിലെ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിന്റെ യാഥാർത്ഥ്യം. ക്യാഷിന് ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ഇത് എടുത്തു. പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. Just one four nine five ഉള്ളൂ. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ നാൽപ്പത്തഞ്ച് ലെങ്ത് പ്രീമിയം ക്വാളിറ്റിയിൽ തന്നെയാണ് ഇതിന്റെ ലൈനിങ് ഇൻക്ലൂഡ് ആവുന്നത് കേട്ടോ. കേട്ടോ അപ്പോൾ ഇത്രയും നല്ല വർക്ക് വരുന്നുണ്ട്. കറാച്ചി വർക്ക് എന്നാണ് ഇതിന് പറയുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് ഈ ഒരു ഒരു ബ്രൗൺ ബ്രിക്ക് അതിനോടൊക്കെ സാമ്യമുള്ള ഒരു കളറാണ്. ഞാനെപ്പോഴും ഇങ്ങനത്തെ ഒക്കെ ഇടുമ്പോൾ ഞാൻ നമ്മുടെ പ്രൊഡക്റ്റിനെ കുറിച്ച് അറിയാത്തവർ അവർക്കൊക്കെ ഇത് കിട്ടട്ടെ ഈ ഒരു ഓഫർ. അതേപോലെ സ്ഥിരമായിട്ട് എടുക്കുന്നവർക്ക് കിട്ടട്ടെ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രൈസിൽ ഇത്രയും ബെസ്റ്റ് പ്രൊഡക്റ്റ് ആദ്യമായിട്ട് കിട്ടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ റെഗുലർ കസ്റ്റമറായിട്ട് തീരാറുണ്ട്. അതുകൊണ്ടാണ് നമ്മൾക്ക് ആ ഒരു എയിമും. പിന്നെ എപ്പോഴും എടുക്കുന്നവർക്ക് ഇത് കൊടുക്കുമ്പോൾ നമുക്ക് ഹാപ്പിയാണ്. ഇതൊക്കെ അന്തസ് പ്രൊഡക്റ്റ് കേട്ടോ. ക്ലാസ് ആയിട്ട് മിന്നി മറിഞ്ഞിടാൻ പറ്റും. ടൂ തൗസൻഡ് അബവ് വരുന്നതാണ് product. Just one four nine five range നമ്മൾ സെറ്റാക്കിയിട്ടുള്ളത്. കണ്ടിട്ട് കണ്ടില്ലേ, ഫുള്ള് ത്രെഡ് വർക്കാണ്. അതേപോലെ ഇതിൽ ഫുള്ളായിട്ട് നമ്മൾ ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് ഇത് മൂന്ന് സ്റ്റോൺ വർക്കാണ്, ഫുൾ ത്രെഡ് വർക്കാണ്. ഇത്രയും നല്ല വർക്കിനാണ് one four nine five plus shipping charge വരുന്നത് കേട്ടോ. കേട്ടോ ഇത് നോക്കിയേ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്.
ഇത് ആർക്കും ഇതൊരു ബോറില്ലാതെ വളരെ മനോഹരമായിട്ട് വെയർ ചെയ്യാം. Just one four nine five plus shipping charge. കണ്ടില്ല, കിഡിലം പ്രൊഡക്റ്റ് ആണ്. ഇതിന്റെ മഹിമ എന്ന് വിചാരിച്ചാൽ കുറേ ഉണ്ട്, അത്യാവശ്യം നല്ല വെയിറ്റും ഉണ്ട്. അപ്പോൾ ഓരോന്നെടുത്തിട്ട് മഹിമ പറയാം, അല്ലെങ്കിൽ ഇതിന്റെ മഹിമ ഒക്കെ പോകും. ഇതെന്താ സംഭവം എന്ന് മനസ്സിലായെങ്കിൽ പ്രൈസ് ആദ്യം പറയട്ടെ. വേണ്ട, ഒരു മിനിറ്റ്. ആദ്യം ഇത് കണ്ടോ, നാൽപ്പത്തി ഒൻപത് അമ്പത്തഞ്ച് ലെങ്ത് വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ഒരു രീതിയിലും ഒരു നെഗറ്റീവ് സൈഡ്സ് ഇല്ല കേട്ടോ. ഇനി അസൂയക്കാർക്ക് മാത്രം എന്തെങ്കിലും നെഗറ്റീവ് സൈഡ് പറയാന്നല്ലാതെ. ഇതാണ് ഇതിൻ്റെ material. High premium quality product, double X L size. Double X L തന്നെ സിമ്പിളായിട്ട് എക്സലുകാർക്ക് ഉപയോഗിക്കാം കേട്ടോ. ചെറുതായിട്ടൊന്നും പിടിക്കേണ്ടി വരുള്ളൂ, ഒരുപാടൊന്നും പിടിക്കേണ്ടി വരില്ല. ഇതാണ് സംഭവം. ഇതിൻ്റെ ബട്ടൺസ് വരെ നോക്കിക്കോ, പക്ക ക്വാളിറ്റി. പിന്നെ ഇതിൻ്റെ ഇൻസൈഡ് ഇതാണ്, ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയുമ്പോഴേ ഇത്രയും ലെങ്ത്തും വിടുത്തും വരുന്നുണ്ട്. പിന്നെ താഴേക്ക് ഇതിലിങ്ങനെ സ്ലിറ്റഡ് ആണ് വരുന്നത്. ലെങ്ത് നോക്കിയാൽ നാൽപ്പത്തൊമ്പത് അമ്പത് ഇഞ്ച് ലെങ്ത്തിലാട്ടോ വരുന്നത്. പിന്നെ പാൻറ്റിൻ്റെ ഈ ഒരു സംഭവം എന്താ, അത്യാവശ്യം നല്ല തടമുള്ള പാൻറ്, ഒരു ത്രീ എക്സൽ സൈസിന് ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള പാൻറ്റും സെറ്റാക്കിൻ്റെ ഒരു പ്ലാസോ ടൈപ്പിൽ. പ്രൈസ് എത്രയാണെന്നറിയോ? One zero nine five. കൂടുതലും തരണ്ട, വെറുതെ ഷിപ്പിംഗ് ചാർജ് കൂടി തന്നാൽ മതി. വെറുതെ അല്ല ഓർഡർ ചെയ്യുന്നവര്. അപ്പോൾ ഇതാണ് സംഭവം വരുന്നത്. പിന്നെ ഫുള്ളായിട്ട് ബട്ടൺസ് നമുക്ക് ഓപ്പൺ ആണോ ചോദിച്ചാൽ അത് ഓപ്പൺ ആണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ വേറെ എന്തെങ്കിലുമൊക്കെ ജീനൊക്കെ ഇട്ടിട്ട് അതിൻ്റെ മേലെ നിങ്ങൾക്ക് ഷ്രഗ് പോലെ യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ വൺ സീറോ നയൻ ഫൈവിൽ ഇത്രയും ലെങ്ത്തുള്ള പ്രൊഡക്റ്റാണ് തരുന്നത്. അപ്പോൾ മേടിക്കുന്നവർക്ക് വളരെ ലാഭമാണ്, പ്രോഫിറ്റബിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ് കേട്ടോ. ഇത് നമുക്ക് കൊള്ളാലോ, നമുക്കിടാൻ പറ്റുമോ? എന്നിട്ട് കാണിച്ചിട്ടുള്ള കാര്യം തന്നെ ഉള്ളൂ. ഡബിൾ എക്സലാണ് സൈസ്, പക്ഷെ എനിക്ക് ചെസ്റ്റ് നല്ല നെഞ്ചുരുവുള്ളായിരുന്നേ. മറ്റോ അയ്യോ മറ്റേ പട്ടാളക്കാരൊക്കെ ഇടില്ല, യു എസ് പട്ടാളക്കാർ, അതുപോലെ സെറ്റ് സാധനം. അപ്പോൾ ഇതേ ഓർഡർ ചെയ്തോ വളരെ ഫാസ്റ്റായിട്ട്. വൺ സീറോ നയൻ ഫൈവ് ഉള്ളൂ. എൻ്റെ ഡബിൾ എക്സിൽ ഇത് നോക്കണ്ടട്ടാ, എനിക്ക് ഡിഫറെൻ്റ് ആണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് forty four inch bust size ഉണ്ടാവും. എക്സലേർക്ക് സിമ്പിളായിട്ട് ഷേപ്പ് ചെയ്യാന്നല്ലേ ഞാൻ പറഞ്ഞത്, അതുപോലെ തന്നെ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതിൽ ഫസ്റ്റ് കളർ നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സെക്കൻഡ് കളർ ഇതാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ടൈം ഒരുപാട് ലേറ്റായി നൈറ്റ്, അതാണ് പ്രശ്നം. പിന്നെ വീഡിയോ ഇടൽ കുറേ നിന്ന് പോയില്ലേ, അതാണ് പ്രശ്നം. അതാണ് കിതക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ അതെ നല്ല അടിപൊളി ഗ്രീൻ അവൈലബിൾ ആണ്. നല്ല ഫ്ലെക്സിബിൾ മെറ്റീരിയൽ ആട്ടോ. അതിനെ കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇനി ഒരുപാട് പറയാൻ എനിക്കറിയില്ല. ഷോപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ അതെടുത്ത് കാണിച്ചു തരാം, ഇതാണ് മുതൽ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. ഇതാണ് നെക്സ്റ്റ് വൺ. കളറുകൾ ഒരുപാടുണ്ട് കേട്ടോ. നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഗ്രേപ്പാണേ. അതിൻ്റെ പാൻറ്റും ദേ ഇത് വരുന്നുണ്ട്. ഇനി പാൻറ് ഉണ്ടോ ചോദിക്കുന്നവർക്ക് പാൻറ് ഉണ്ട്. പ്യുവർ ഡാർക്ക് ഡെപ്ത് ഉള്ള ബ്ലാക്ക്, സൂപ്പർ ബ്ലാക്ക്. ഇവിടെ വന്നോ, വന്നിട്ട് തന്നെ എടുത്തോ.
ഒരു മങ്ങിയതുമില്ല, ഒരു നരച്ചതുമില്ല, നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു ബ്ലാക്ക്. അപ്പൊ ഇതിൽ ടോട്ടൽ ഇപ്പൊ എത്ര ഷെയ്ഡായി? നാല് ഷെയ്ഡായി. ഇതിൽ അഞ്ചാമത്തെ ഷെയ്ഡ് എന്ന് പറയുന്നത് ഒരു ലാവൻഡർ കളർ ആട്ടോ. ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു ആഷ് ആയിട്ടാവും കാണുന്നുണ്ടാവാം. സോറി, ഷോപ്പിൽ വന്നിട്ട് എടുത്തോളൂ, ഡൗട്ട് ക്ലിയർ ചെയ്യാം, കണ്ണാലെ കാണാം, വിശ്വസിച്ചെടുക്കാം. സൈഡ് ഓപ്പൺ ആണ്, സെറ്റ് പ്രോഡക്റ്റ് ആണ്. Just one zero nine five ഉള്ളൂ, ധൈര്യമായിട്ട് ഓർഡർ ചെയ്യാം. ഞാനിതിൻ്റെ കുറച്ച് വൈറ്റ് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പ്രൈസ് ഇതിന് നമുക്ക് അവൈലബിൾ ആവുന്നത് വൺ സീറോ ഡബിൾ ഫൈവ് ആണ്, ആയിരത്തി അമ്പത്തഞ്ച്. ക്രിസ്മസ് ആയ കാരണം കുറേ പേരെ വൈറ്റ് ചോദിക്കുന്നു, അതിന് വേണ്ടി മാത്രം ഞാൻ ചെയ്തിട്ടുള്ളതാണ്. വൺ സീറോ ഡബിൾ ഫൈവ്, നാൽപ്പത്തഞ്ച് length, X L double X L സൈസിന് ഉപയോഗിക്കാം. ഫുള്ളായിട്ട് ബട്ടൺസ് ഓപ്പൺ ആണ്, നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഈ കാണിച്ചില്ലേ ആ കമ്പനിയുടെ തന്നെ സെയിം പ്രൊഡക്റ്റ് തന്നെ നാൽപ്പത്തഞ്ച് ലെങ്ത്തിൽ. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് വൈറ്റ് വൈറ്റ് വൈറ്റ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് white one zero double five എന്ന ബെസ്റ്റ് പ്രൈസിൽ നല്ല കിടിലം പ്രോഡക്റ്റ് കേട്ടോ. ആ ഒരു സംഭവമൊക്കെ ഇതിലുണ്ട്. ഇത് സൈഡ് ഓപ്പൺ ആയി ആയിരിക്കില്ല കേട്ടോ കണ്ടോ. പിന്നെ ബട്ടൺസ് ഫുള്ള് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഫീഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പ്രിഫർ ചെയ്യാം. അതിനുള്ളിൽ വേറെ എന്തെങ്കിലും റെഡ് കളർ ടീഷർട്ട് ഇട്ടിട്ട് ക്രിസ്മസിന് അടിച്ച് പൊളിച്ച് ചാടി തുള്ളി ചാടണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ് കേട്ടോ. ഇത് കണ്ടാ നല്ല ഡാർക്ക് ആഷ് കളറാണ്. ടോട്ടൽ ത്രീ ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. എങ്ങനെ ഇതില്ലാണ്ട് ഇരിക്കേണ്ടത് ഇത് വേണമെന്നാ ഇത് കൊടുത്തു. ജസ്റ്റ് നയൻ ഡബിൾ ഫൈവ് ഉള്ളൂ. ഇത് വേറെ ഇതിലേക്കും നിങ്ങൾക്ക് യൂസ് ചെയ്യാം ഇന്നറായിട്ട്. നല്ല പ്യുവർ ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. റിയൽ വ്യൂ കാണാം. ഇതേ കണ്ടോ ആ ഒരു ക്ലോത്ത് കണ്ടില്ലെങ്കിൽ ഇതാണ് ക്ലോത്ത് വരുന്നത് കേട്ടോ. അപ്പം നല്ല പ്യുവർ വൈറ്റ് ഡബിൾ എക്സ് എൽ ആണ് വരുന്നത്. ഇത് നല്ല ഡാർക്ക് ആഷ് കളറാണ്. പിന്നെ ഒരു അമ്പത്തി മൂന്ന് അമ്പത്തിനാല് ഇഞ്ച് ലെങ്ത് കിട്ടും. പിന്നെ ഇതിൽ പോക്കറ്റൊക്കെ ഉണ്ട്, രണ്ട് പോക്കറ്റ് ഉണ്ട്. ഇത് ഡെനീമാണ് ക്ലോത്ത്, വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് കേട്ടോ. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു ഡെനീം ക്ലോത്ത് ആണ്. നയൻ ഡബിൾ ഫൈവ് ഉള്ളൂ. ധരിച്ചിട്ടുണ്ടെന്ന് അറിയില്ല അറിയില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, നമുക്കൊരു വെയിറ്റ് കൊണ്ടൊരു പ്രോബ്ലംസ് ഉണ്ടാവില്ല. കണ്ടോ ആ ഒരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. ഞാൻ അന്നൊന്നും പറയുന്ന സെയിം ഡയലോഗ് തന്നെ എല്ലിടുന്നു, തെക്കോട്ട് നോക്കുന്നു, സെൽഫി സെൽഫി അല്ല വേറെ ആളെ കൊണ്ട് ഫോട്ടോ എടുപ്പിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് setup. Just nine double five ഉള്ളൂ. Fifty three fifty four inch length വരുന്നുണ്ട്. ഡെനിം ക്ലോത്ത് ആണ് വരുന്നത്. കണ്ടോ നയൻ ഡബിൾ ഫൈവ് മാത്രമേ ഉള്ളൂ കേട്ടോ. സ്പെഷ്യൽ പ്രൈസാണ്. നെക്സ്റ്റ് രണ്ട് കളർ വരുന്നത് ഇതൊന്ന് ഐസ് ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. കണ്ടോ ഹിപ്പ് സൈസിലേക്ക് ഇങ്ങനെ കർവ് ചെയ്ത് സെറ്റ് ആയിട്ടാണ് പ്രോഡക്റ്റ് വരുന്നത്. പിന്നെ ഇതിൽ കുറച്ച് ഡാർക്ക് ബ്ലൂ ആണ് വരുന്നത്. ടോട്ടൽ അപ്പോൾ ത്രീ ഷെയ്ഡ്സ് ആണ് നമുക്കുള്ളത്. Ice blue, dark blue, dark ash colour. Total three shades available. Just nine double five. വളരെ ഈസിയാണ്. ഇതിൽ നമുക്ക് ഒരു മൂന്നാല് ഷെയ്ഡ്സ് വരുന്നുണ്ട് കേട്ടോ. ഇതിപ്പോ എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. ഞാൻ ഫുള്ളായിട്ട് ഒരുമിച്ച് കാണിച്ചതല്ല.
ഏഹ് ഒരു അമ്പത്തഞ്ച് അമ്പത്താറ് ഇഞ്ച് ലെങ്ത് ഉണ്ട്. X L double X L size available ആണ്. Just one zero double five one zero double five. Buttons available ആണ്. രണ്ട് ഒന്ന് രണ്ട് ക്വാളിറ്റിയിൽ ഈ സംഭവം അവൈലബിൾ ആണ്. ഇതിൽ സ്ലീവിൽ ഫുൾ ആയിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. പിന്നെ ബട്ടൺസ് ഓപ്പൺ ആണ്. ഫീഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. X L double X L size normally വരുന്ന ലൈനിങ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് വൺ നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, അയക്കുക. വളരെ ഫാസ്റ്റ് ആയിട്ട് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റും കൂടിയിട്ടാണ് ഇത് കേട്ടോ. സെക്കൻഡ് വൺ നമുക്ക് അവൈലബിൾ ആവുന്നത് ഇതാണ്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, അയക്കുക. പിന്നെ ഡാർക്ക് ബ്ലാക്ക് ആണോ നരച്ച ബ്ലാക്ക് ആണോ എന്ന് ചോദിക്കുന്നവർക്ക് ഒരൊറ്റ ആൻസർ, പ്യുവർ ഡാർക്ക് ബ്ലാക്ക്. ഷോപ്പിൽ വന്നിട്ട് കസ്റ്റമർ സിമ്പിൾ ആയിട്ട് എടുത്തു കൊടുത്തു എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റും കൂടിയിട്ടാണ്. അതൊരു എയ്റ്റ് നയൻറ്റി ഫൈവിലായിരുന്നു അതുണ്ടായിരുന്നത്. ഇതിന്റെ price one zero double five ആണ്. ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ജി എസ് എമ്മിൽ, മെറ്റീരിയലിൽ. ഓക്കെ, ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്തോ. കിഡിലം പീസാണ് കണ്ടാ. എന്താ മുതൽ ഫീഡിങ്ങിനും പറ്റും. പിന്നെ ബ്രൈഡ് ടു ബിക്ക് ആയിട്ടാണെങ്കിൽ അങ്ങനെയും പറ്റും. ഫെൻഡി മെറ്റീരിയലിൽ ബ്രൈഡ് ടു ബിയുടെ അത്യാവശ്യം നല്ല ഓർഡർ കിട്ടുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. നമ്മൾ മുമ്പത്തെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, മറക്കണ്ട. പ്രൊഡക്റ്റ് ഇവിടെ ഉണ്ട് കണ്ടോ. ഇതൊരു മൂന്നെണ്ണം കൂടി തരാമെന്ന് വിചാരിച്ചു, അതും കൂടി ഉണ്ട്. സെറ്റാക്കാനേ കണ്ടാ, നല്ലൊരു പീച്ച് കളറാണ് കേട്ടോ. നമ്മൾ ആ സാധനം ഉണ്ട് ഇവിടെ, മാർക്ക് ശബ്ദമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇതിലിങ്ങനെ ഡയമണ്ട് നല്ല രസമായിട്ട് കൊടുത്തിട്ടുണ്ട്, ഇതിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ ആഫ്റ്റർ നമ്മൾ വെയർ ചെയ്യുക, ജസ്റ്റ് സിമ്പിളായിട്ട് ഒന്ന് സൈസ് ചെയ്യുക, കിട്ടിയില്ല സൂപ്പർ ആയിട്ടോ. അപ്പോൾ ഇതിന്റെ price just eight ninety five ഉള്ളൂ. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്ന് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ നോർമലി വരുന്ന ലൈനിങ് അവൈലബിൾ ആണ്. ഇത് നിലടിക്കണമൊന്നുമില്ല. സാധനം ട്രാൻസ്പെറൻ്റ് ആണെന്ന് പറഞ്ഞാൽ ആപ്പ് ടെസ്റ്റ് ട്രാൻസ്പെറൻ്റ് ഒന്നുമല്ല, വെറുതെ പറയുന്നല്ലേ. ഞാൻ ലൈറ്റ് തുറന്നുതരാം. സ്ലീവ് നോക്കിക്കോ, ട്രാൻസ്പെറൻ്റ് ആണോ അല്ല എന്നുള്ളത്. സെറ്റ് സാധനം കേട്ടോ. സെറ്റ് എന്ന് പറഞ്ഞാൽ പക്കാ സെറ്റ് സാധനം, ട്രാൻസ്പെറൻ്റ് ഒന്നല്ല, ലൈനിങ് ഒക്കെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് കളർ ഇതാണ്, നെക്സ്റ്റ് കളർ കേട്ടോ. വെക്കേഷനൊക്കെ കളറാക്കാനായിട്ട് മാക്സിമം അഫോർഡബിൾ പ്രൈസിലാണ് നമ്മുടെ പ്രോഡക്റ്റ് ഒക്കെ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നത്. എയ്റ്റ് നയൻറ്റി ഫൈവ് ഉള്ളൂ. X L double X L size, forty to forty three inch length, normally വരുന്ന ലൈനിങ്. കിടിലം കിടിലം പീസുകൾ ഇങ്ങനെ കിട്ടണമെന്നുണ്ടെങ്കിലേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നമ്മുടെ ഈ ഒരു ചാനലിൽ നിന്ന് ഇങ്ങനെ പ്രൊഡക്റ്റുകൾ കിട്ടണമെന്നുണ്ടെങ്കിൽ ആളുകളുടെ എണ്ണം കൂടണം. അതിന് നിങ്ങൾ ഉദ്ദേശിച്ചാൽ നടക്കും. സിമ്പിളായിട്ട് നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഒന്ന് സ്റ്റാറ്റസ് വെക്കുക. നമ്മോടൊരു സ്നേഹം, തിരിച്ച് നിങ്ങളോടും ഒരു സ്നേഹം. അപ്പോഴല്ലേ ഇടയ്ക്കിടയ്ക്കൊക്കെ നൂറ് രൂപ കുറച്ച് തരുന്നൊക്കെ ചോദിച്ചാൽ നമുക്കും തരാനായിട്ട് സാധിക്കുള്ളൂ. ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതൊരു ഷോർട്ട് ബ്രേക്ക്. ബൈ, thanks, അസ്സലാമു അലൈക്കും.